ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം ഗണാനാം ഗണപതികം ഹവാമഹേ കവീം കവീനാമുപമസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിസ്സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവതു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മൂകാംബികാദേവിയേ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം കുലദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. ഓം സർവബ്രാഹ്മണായേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. പൊന്നു ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നായ വൈശാഖ മാസം അവസാനിപ്പിച്ച് ഇപ്പോൾ ആഷാഢമാസം തുടങ്ങിയിരിക്കുകയാണ്. ആഷാഢമാസത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശി നമ്മൾ അനുഷ്ഠിച്ചു, നിർജ്ജല ഏകാദശി. എല്ലാവരും ആ ഏകാദശി എടുത്ത് ഭഗവാന്റെ കാരുണ്യം, അനുഗ്രഹം നേടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കട്ടെ. ഇപ്പോൾ യോഗിനി ഏകാദശിയാണ് അടുത്തതായി വരാൻ പോകുന്നത്. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് യോഗിനി ഏകാദശി. ഈ ഏകാദശിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവ്വരോഗപീഠകളും ഇല്ലാതാക്കാൻ ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് കഴിയും. പാപവിനാശത്തിനുള്ളതാണ് ഏകാദശി. അതുപോലെ തന്നെ ഇപ്പോൾ സർവ്വരോഗ വിനാശവുമാണ് ഈ ഏകാദശി എന്ന് പറയുന്നത്. യോഗിനി ഏകാദശി അത്രയേറെ പ്രാധാന്യമുള്ള ഏകാദശിയാണ് യോഗിനി ഏകാദശി. ഇതിനെക്കുറിച്ചുള്ള കഥ യുധിഷ്ഠിരനോട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് പണ്ടൊരിക്കൽ അളകാപുരി എന്ന രാജ്യം ഭരിച്ചിരുന്ന കുബേരൻ ഉണ്ടായിരുന്നു. അളകാപുരിയിലെ കുബേരൻ, അദ്ദേഹം ഒരു കടുത്ത ശിവഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്ന പൂജയ്ക്ക് വേണ്ടുന്നതായ പൂക്കളൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്നത് ഹേമമാലിയാണ്, പൂന്തോട്ടക്കാരൻ. ഈ ഹേമമാലി ഒരിക്കൽ പൂ ശേഖരിക്കാനായിട്ട് പോയിട്ട് കുറേയേറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചു വരുന്നില്ല. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പത്നിയോടൊപ്പം സാധാരണഗതിയിൽ പൂക്കളൊക്കെ ശേഖരിച്ചാൽ നേരെ കുബേരന് കൊണ്ടു കൊടുത്തിട്ടാണ് തൻ്റെ ഭവനത്തിലേക്ക് പോകുന്നത്. എന്നാൽ ഇത്തവണ ഈ ദിവസം എന്ത് ചെയ്തു? ആ പൂക്കൾ ശേഖരിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് തൻ്റെ പത്നിയെ കണ്ട് പത്നിയുടെ അടുത്ത് ഇരുന്ന് എല്ലാം മറന്നിരുന്നു പോവുകയാണ്. അപ്പോൾ ഇത് ഒരു യക്ഷൻ കാണുകയും ഇവിടെ വന്നിട്ട് കുബേരനോട് ഇത് പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് കേട്ട് കുപിതനായ കുബേരൻ ഹേമമാലിയെ ശപിക്കുകയാണ്, നീ ഒരു കുഷ്ഠരോഗിയായി തീരട്ടെ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ആ ശാപം ഏൽക്കുകയാണ്. കുഷ്ഠരോഗിയായിട്ട് പാവം ഹേമമാലി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ വളരെയേറെ കാലങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരിക്കൽ മാർക്കണ്ഡേയ മുനിയെ കാണാനിടയാവുകയാണ്. അദ്ദേഹം ഈ തനിക്ക് സംഭവിച്ച ദുരിതത്തെക്കുറിച്ച് മുനിശ്രേഷ്ഠനോട് പറയുകയും അപ്പോൾ മഹാമാമുനി അദ്ദേഹത്തോട് പറയുകയാണ്, യോഗിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കൂ, അങ്ങനെ നിന്റെ എല്ലാ രോഗപീഠകളും ഇല്ലാതാവുമെന്ന്. അങ്ങനെ കൃത്യമായിട്ട് യോഗിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ഹേമമാലിയുടെ കുഷ്ഠരോഗം പൂർണ്ണമായിട്ടും ഇല്ലാതായി ഭഗവാൻ ലോകത്തേക്ക് പോകാൻ ഹേമമാലിക്ക് കഴിയുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് യോഗിനി ഏകാദശിയുടെ പ്രാധാന്യം. സർവ്വപാപകരമായിട്ടുള്ളത് എന്നതുപോലെ തന്നെ സർവ്വരോഗഹരമായിട്ടുള്ളതുമായ ഏകാദശി വ്രതം. സാക്ഷാൽ വിഷ്ണുവിനെ ശംഖചക്ര ഗദാപത്മധാരിയായ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. യോഗിനി ഏകാദശി വ്രതം എല്ലാ പാപങ്ങളും ഇല്ലാതാകുകയും എല്ലാ രോഗങ്ങളും ഇല്ലാതാവുകയും സമ്പൽ സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യാൻ ഈ ഏകാദശി വ്രതം അനുഗ്രഹിക്കും. ഇത്തവണത്തെ യോഗിനി ഏകാദശി വരുന്നത് ജൂൺ 22-നാണ്. ജൂൺ 21-ാം തീയതി രാവിലെ 7:18 ഏകാദശി തിഥി തുടങ്ങും. ജൂൺ 22-ന് വെളുപ്പിന് 4:27 ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഹരിവാസരം വരുന്നത് രാത്രി, അതായത് ജൂൺ 21-ാം തീയതി രാത്രി 11:10 മുതൽ രാവിലെ 9:41 വരെയാണ്. പാരണ വീടേണ്ടത് ജൂൺ 23-ന് രാവിലെ 6:06-നും 10:19-നും ഇടയ്ക്കായിട്ടാണ്. എല്ലാവരും ചിട്ടയായി കൃത്യമായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. നമുക്ക് ഉപവാസമായിട്ടെടുക്കാൻ പറ്റില്ല വെച്ചാൽ, അതായത് ഉപവാസം വേണം. അതായത് ഉപവാസം എന്ന് വെച്ചാൽ ഭഗവാന്റെ അടുത്ത് വസിക്കുക, എപ്പോഴും ഭഗവത് നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഉപവാസം. ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള, അത് കഴിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പഴവർഗ്ഗങ്ങളോ പാലോ ഒക്കെ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ധാന്യാഹാരങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ.
എല്ലാവരും ആ ദിവസം നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പാരായണം ചെയ്യുക. കഴിയുന്നത്ര കലിസന്തരണ മന്ത്രം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 108 തവണ കുറഞ്ഞത് ചൊല്ലുക. എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്രയും പ്രാവശ്യം ചൊല്ലുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരുടെ മേലും ചൊരിഞ്ഞ് എല്ലാവരുടെയും രോഗപീഠകൾ ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തോടുകൂടി ഇല്ലാതാകട്ടെ. സർവകാമനകളും സാധിക്കുമാറാകട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ലോകത്തേക്ക് എത്തുമാറാകട്ടെ. അതിനായി പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവരിലും എത്തട്ടെ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാനുസൃത സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം ന മന്യേ ന മന്യേ. ദിവി വാ ഭുവി വാ മമാസ്തു വാസോ നരകേ വാ നരകാന്തകപ്രകാമം അവതീരിതശാരദാരവിന്ദൗ ചരണൗ തേ മരണേ അപി ചിന്തയാനി. കൃഷ്ണാ ത്വദീയപദപങ്കജപഞ്ചരാന്തം അദ്യൈവ മേ വിശതു മാനസരാജഹംസ. പ്രാണപ്രയാണസമയേ കഫവാതപിത്തൈ കണ്ഠാവരോധനവിധൗ സ്മരണം കുതസ്തേ. പ്രേമദം ച മേ കാമദം ച മേ വേദനം ച മേ വൈഭവം ച മേ ജീവനം ച മേ ജീവിതം ച മേ ദൈവതം ച മേ ദേവനാപരം. ബർഹാപീഠം നടവരവപോ കർണയോ കർണികാരം ബിഭ്രദ്വാസം കനകവിശം വൈജയന്തീം ച മാല രന്ധ്രാൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദം വൃന്ദാരണ്യം സമുദ്രവണം പ്രാവിശദ്ഗീതകീർത്തിം ഗോലോകനാഥനാം രാധാകൃഷ്ണനെ കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദാ ഗോവിന്ദാ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.